സന്തോഷം ഞാനത് മിനിസ്റ്ററോടെ കണ്ടപ്പോഴേ പറഞ്ഞു പൊതുവേ നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്ന കലാകാരന് സ്നേഹമല്ല നേരെ തിരിച്ച എൻ്റെ അനുഭവം പറയുക ഒരുപാട് സംഘടനകൾ ഉണ്ട് ആദ്യമായിട്ട് അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു സിനിമാ സംഘടനയും എന്നെ വിളിച്ചിട്ടില്ല അല്ല എന്നെ തന്നെ ആരെയും തന്നെ ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല പക്ഷേ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പെർമേഷം മാറ്റു മാധ്യമ സുഹൃത്തുക്കളോടാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞ് എനിക്ക് തിരുവനന്തപുരത്ത് മല്ലിക വസന്തം എന്ന് പറഞ്ഞ പേരിൽ ഒരു സ്വീകരണം തന്നു രാജീവ് മിത്സ്രു അനിൽ മിശ്രും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ എൻ്റെ സഹോദരൻ ഇപ്പോഴും വന്നിട്ടുണ്ട് അദ്ദേഹം ഡോക്ടർ എം ഇ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പത്രക്കാർ കൂടുതൽ എൻ്റെ ബാല്യകാല ചരിത്രം അറിയുന്നത് അദ്ദേഹമാണെന്ന് പറഞ്ഞത് അതിനുശേഷം അദ്ദേഹത്തെ കേട്ടപ്പോൾ ഞാൻ സാർ ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാൻ അങ്ങയുടെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സത്യമാണ് കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ രക്ക വയസ്സായി വീട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ് ഞങ്ങൾ ആരും വീട്ടിയിരിക്കുന്നില്ല അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട് കാശ് സമ്പാദിക്കുന്നുണ്ട് മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു കുണ്ടും തുണിയൊക്കെ വാങ്ങിക്കാൻ കാശ് കിട്ടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം മിനിസ്റ്ററുണ്ട് പിന്നെ പ്രേമിനറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില വ്യഥകൾ എന്താണെന്നുള്ളത് അത് പേഴ്സണലായിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാറില്ല അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് പേരേ കാണത്തുള്ളൂ അതാണ് ഒരു സത്യം അപ്പം അതുകൊണ്ട് ഈ ആറു മണി സമയത്ത് സിനിമ കാണാനിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ആറടി നീളത്തി പ്രസംഗിക്കാൻ ഞാനില്ല ഏതായാലും വലിയ സന്തോഷം എനിക്ക് എങ്ങനെയാണ് മിനിസ്റ്ററിനോടും മിനിസ്റ്റർ വഴി ഈ സർക്കാരിനോടും എനിക്കും ഇവർക്കെല്ലാം വേണ്ടി ഞാൻ സംസാരിക്കുകയാണ് ഇവരെല്ലാവരും എന്നോട് പറഞ്ഞേതാൻ പറ്റുക അയ്യോ നീയാവത് സ്വല് ഇപ്പം എൻ്റെ അടുത്ത് ഇരുന്ന് ഹേമാചരി പറഞ്ഞതാണ് രാജേശി ഇരുന്ന് തലയാട്ടെന്നല്ല ഒന്നാം തരായിട്ട് എല്ലാ ഭാഷയും സംസാരിക്കുന്ന ആളാണ് ശ്രീരാജേശി ഏതായാലും പറയണം നമ്മുടെയൊക്കെ മനസ്സിൽ വീട്ടിലിരുന്ന് നമ്മളെ ആരും ഓർക്കുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത് ഒരിക്കലും മറക്കില്ല സർ നല്ല അർത്ഥവത്തായ പേര് മറക്കില്ല ഒരിക്കലും അത് സർക്കാർ ഞങ്ങളെ മറക്കില്ല എന്നുള്ളതിലുപരിയായിട്ട് ഞങ്ങൾ ഈ സർക്കാരിനെ മറക്കില്ല എന്നുള്ളതാണ് സത്യം തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി മിനിസ്റ്ററോട് പ്രേമിനോട് ഈ അക്കാഡമിയുടെ എല്ലാ സാരഥികളോടും ഒപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തിട്ട് എനിക്കിനി എൻ്റെ ഈ ഫോട്ടോ ഫോട്ടോയൊക്കെ എൻ്റെ മക്കൾക്ക് അയക്കണം അവിടെ നോക്കി നോക്കിയിട്ട് രണ്ടും കൂട്ടം അപ്പോൾ അതൊന്ന് അയക്കണം വേഗം വീട്ടിൽ ചെയ്തിട്ട് വേണം അതൊക്കെ ചെയ്യുക വലിയ സന്തോഷം തുടർന്നും ഈ സ്നേഹം നൽകുക